ാന്തരത്തെ വിവേകാനന്ദ ചന്ദ്രികളെല്ലാർവാടം നമ്പർ വെള്ളം കാശിനാഥൻ മൂന്നാം ട്രാക്കില് നമ്പർ വെള്ളം ട്രാക്കില് ഇരുപത്തി ഏഴാം നമ്പർ വെള്ളം ചെറിയ

ും കടന്നുപോയിരിക്കുന്നു തുടർന്ന് അടയ്ക്കേണ്ടത് ഇരുട്ടുത്തിനും തുടർന്നുള്ള വിവരണത്തിന് മൂന്നാം പാദ മത്സരം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിക്കാൻ പോകുന്നു അതിന്റെ തുടർന്നുള്ള സന്ത സഹചാരികളാണ് ഈ ചെറുവള്ളങ്ങളെങ്കിൽ ജീവിത ആയോധന ഉപാധിയായ വള്ളം വിനോദ ഉപാധിയായി മാറുന്ന സുന്ദര മത്സരമാണ് അതുകൊണ്ട് ഏതാണ്ട് ആഗസ്റ്റ് രണ്ടാം ശനിയാഴ്ച നടക്കേണ്ട മത്സരമായിരുന്നു ഈ മത്സരമെങ്കിൽ വയനാട് ദുരന്തത്തിന്റെ ആ സ്വരത്തിൽ നമ്മൾ വള്ളംകളി മാറ്റിവെച്ചു വീണ്ടും സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി 네가 나한테 말하는 건 나한테 말하이나한

ജലോത്സവത്തിലെ ഇരുണ്ട് പുതിയ രണ്ടാം പാദ മത്സരം ആരംഭിച്ച മലപ്പുഴശ്ശേരി കടന്നുവരുമ്പോൾ രണ്ട് മൂന്ന് ട്രാക്കിലുള്ള സെന്റ് സെമാൻ നമ്പറുകൾ ഏറ്റവും വടപ്പുള തുരുത്തും തമ്മിലുള്ള മത്സരമായി ഈ രണ്ട് വണ്ണങ്ങളെക്കാൾ വടപ്പുള തുരുത്തിനേക്കാളും ഇപ്പോൾ സെന്റ് നമ്പർ ടു ലീഡ് നേടുന്നുണ്ടോ ഓവർ ടു ചമ്പക്കുളം

യാണ് മുപ്പത്തിയഞ്ചാം നമ്പർ വള്ളം നമ്പർ രണ്ടായിരത്തി പതിനാലിൽ നെഹ്റു നേതാക്കളാണ് അതേ സെൻസൻ ഒരു വള്ളം പാടുകളുടെ വ്യത്യാസത്തിന് എറണാകുളം കാഴ്ച കണ്ടില്ലേ രണ്ട് പങ്കായങ്ങൾ കാഴ്ച കണ്ടില്ലേ പമ്പാസനത ഫിനുന്നു രണ്ട്